കുളിക്കുമ്പോൾ ആദ്യം വെള്ളമൊഴിക്കാൻ പാടില്ലാത്ത ഭാഗം? ഓപ്ഷൻ എ തല, ബി മുഖം, സി പുറം, ഡി കാൽ. ഉത്തരം ഓപ്ഷൻ എ തല. ബുദ്ധിശക്തി കൂട്ടുന്ന രാത്രിയിലെ ഉറക്ക സമയം? ഓപ്ഷൻ എ പത്ത് മണിക്കൂർ, ബി അഞ്ച് മണിക്കൂർ, സി ഏഴ് മണിക്കൂർ, ഡി ഒൻപത് മണിക്കൂർ. ഉത്തരം ഓപ്ഷൻ സി ഏഴ് മണിക്കൂർ. ബുദ്ധിയില്ലാത്ത പുരുഷന്റെ ലക്ഷണം? ഓപ്ഷൻ എ എടുത്തുചാട്ടം, ബി പിശുക്ക്, സി മസിൽ, ഡി കുബുദ്ധി. ഉത്തരം ഓപ്ഷൻ എ എടുത്തുചാട്ടം. ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി? ഓപ്ഷൻ എ സിംഹം, ബി പശു, സി ആന, ഡി കടുവ. ഉത്തരം ഓപ്ഷൻ സി ആന. കുളിക്കുമ്പോൾ ആദ്യം വെള്ളമൊഴിച്ചാൽ സ്ട്രോക്ക് വരാൻ സാധ്യതയുള്ള ഭാഗം? ഓപ്ഷൻ എ തല, ബി മുഖം, സി പുറം, ഡി കാൽ. ഉത്തരം ഓപ്ഷൻ എ തല. സ്കൂൾ യൂണിഫോം ഇല്ലാത്ത രാജ്യമേത്? Option A China, B Brazil, C Japan, D Africa. ഉത്തരം ഓപ്ഷൻ ബി ബ്രസീൽ. ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്തത് എന്താണ്? ഓപ്ഷൻ എ ചിക്കൻ, ബി മുട്ട, സി ചോറ്, ഡി തേൻ. ഉത്തരം ഓപ്ഷൻ ഡി തേൻ. ജനന സമയത്ത് എത്ര നിറങ്ങളാണ് കാണുക? ഓപ്ഷൻ എ രണ്ട്, ബി നാല്, സി ഏഴ്, ഡി ഒന്ന്. ഉത്തരം ഓപ്ഷൻ എ രണ്ട്. ഏറ്റവും ആകർഷകമായ വസ്ത്രനിറമേത്? ഓപ്ഷൻ എ പച്ച, ബി മഞ്ഞ, സി വെള്ള, ഡി കറുപ്പ്. ഉത്തരം ഓപ്ഷൻ ഡി കറുപ്പ്. ലോകത്തിലെ മിക്ക കെട്ടിടങ്ങൾക്കും ഒഴിവാക്കുന്ന നില? ഓപ്ഷൻ എ പത്ത്, ബി പതിമൂന്ന്, സി പത്തൊമ്പത്, ഡി നൂറ്. ഉത്തരം ഓപ്ഷൻ ബി പതിമൂന്ന്. ഉറക്കത്തിൽ എന്ത് സ്വപ്നം കണ്ടാലാണ് നല്ല കാലം വരിക? ഓപ്ഷൻ എ കടൽ, ബി കിണർ, സി നായ, ഡി പാമ്പ്. ഉത്തരം ഓപ്ഷൻ ഡി പാമ്പ്. പ്രായമായവരിൽ അധികവും ഉണ്ടാകുന്ന രോഗം? Option A sugar, B B P, C ഉറക്കക്കുറവ്, ഡി ഹൃദ്രോഗം. ഉത്തരം ഓപ്ഷൻ സി ഉറക്കക്കുറവ്.